പിണറായിയോളം തലയെടുപ്പുള്ള കണ്ണൂരിലെ CPM നേതാവ് BJPയുടെ ഉന്നത നേതാക്കളുമായി ചർച്ച നടത്തിയെന്നും തന്നെ വന്ന് കണ്ടിരുന്നുവെന്നുമുള്ള ശോഭാ സുരേന്ദ്രന്റെ വെളിപ്പെടുത്തലിൽ പറയുന്ന നേതാവ് EP ജയരാജനോ? CPMന്റെ കണ്ണൂരിലെ തലയെടുപ്പുള്ള നേതാവ് മറ്റാരുമല്ലെന്നും അത് മുൻ മന്ത്രിയും CPM കേന്ദ്ര കമ്മിറ്റി അംഗവും നിലവിൽ LDF കൺവീനറുമായ EP ജയരാജനാണ് എന്നാണ് BJP കേന്ദ്രങ്ങളിൽ നിന്നും ലഭ്യമാവുന്ന വിവരം. കേരളത്തിലെ CPMനെ പിളർത്താനും ഭരണം പിടിച്ചെടുക്കാനുമായി EP Jayarajan ഡൽഹിയിൽ ചർച്ച നടത്തിയെന്നും ജയരാജനെ BJP നേതാക്കളുടെ അടുത്തെത്തിച്ചത് വിവാദ dallal നന്ദകുമാറാണെന്നുമാണ് പുറത്തുവരുന്ന വിവരം. BJPയുടെ ദേശീയ നേതാക്കൾ സംസ്ഥാന നേതൃത്വവുമായി ഈ വിഷയം നേരത്തെ ചർച്ച ചെയ്തിരുന്നതായും EP Jayarajan CPMനെ നേരെ പിളർത്താനുള്ള കെൽപ്പില്ലെന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഈ നീക്കത്തിന് വേണ്ടത്ര പ്രാധാന്യം നൽകിയില്ലെന്നുമാണ് പുറത്തുവരുന്ന വിവരം. നന്ദകുമാറിനെ അറിയില്ലെന്ന് പറഞ്ഞ ജയരാജനെ നന്ദകുമാർ നേരത്തെ തള്ളി പറഞ്ഞിരുന്നു. sobha surendran വസ്തുക്കച്ചവടത്തിന്റെ പേരിൽ വാങ്ങിയ 10 ലക്ഷം തിരികെ നൽകിയില്ലെന്ന വിവാദ ദല്ലാൾ നന്ദകുമാറിന്റെ ആരോപണത്തിനുള്ള മറുപടിയിലാണ് BJP നേതാവ് sobha surendran Jayarajan BJP നേതാക്കളുമായി ചർച്ച നടത്തിയതായുള്ള സൂചനകൾ നൽകിയത്. കഴിഞ്ഞ വർഷം CPM സംസ്ഥാന സെക്രട്ടറി MV Govindan നടത്തിയ കേരള യാത്രയുമായി സഹകരിക്കാതെ മാറി നിൽക്കുകയായിരുന്ന ജയരാജൻ സംസ്ഥാന നേതൃത്വവുമായി മാനസികമായി അകന്നിരുന്നു. പൊതുപ്രവർത്തന രംഗത്തു നിന്നും മാറി നിൽക്കുന്നതായുള്ള സൂചനകളും അദ്ദേഹം മാധ്യമങ്ങൾക്ക് നൽകിയിരുന്നു. മട്ടന്നൂർ MLA ആയിരുന്ന ജയരാജന് സീറ്റ് നൽകാതിരുന്നതോടെയാണ് CPM നേതൃത്വവുമായി EP Jayarajan അകലുന്നത്. പാർട്ടി സെക്രട്ടറി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ ചികിത്സാർത്ഥം അവധിയിൽ പോയപ്പോൾ സെക്രട്ടറി സ്ഥാനത്തേക്ക് ജയരാജൻ വരുമെന്നായിരുന്നു കരുതിയിരുന്നത്. എന്നാൽ LDF കൺവീനറായിരുന്ന A വിജയരാഘവനെയാണ് പാർട്ടി സെക്രട്ടറിയുടെ ചുമതല ഏൽപ്പിച്ചിരുന്നത്. പിന്നീട് കോടിയേരിയുടെ മരണത്തിന് മുൻപ് സെക്രട്ടറിയുടെ ചുമതലയിലേക്ക് MV Govindan വരികയായിരുന്നു. തളിപ്പറമ്പ് MLA ആയിരുന്ന MV Govindan മന്ത്രി കൂടിയായിരുന്നു. മന്ത്രിസ്ഥാനത്ത് നിന്നും രാജിവെച്ചാണ് സെക്രട്ടറി സ്ഥാനം ഏറ്റെടുക്കാൻ MV ഗോവിന്ദനോട് നിർദ്ദേശിക്കുന്നത്. പാർട്ടിയുടെ പതിവ് കീഴ്വഴക്ക പ്രകാരം EP ജയരാജനായിരുന്നു സംസ്ഥാന സെക്രട്ടറിയായി വരേണ്ടിയിരുന്നത്. എന്നാൽ അതുണ്ടായില്ല. പകരം ജൂനിയറായ MV ഗോവിന്ദനെ സെക്രട്ടറിയായി കൊണ്ടുവന്നത് പിണറായി EP അച്ചുതണ്ടിലുണ്ടായ വിള്ളലായിരുന്നു. പാർട്ടിയിൽ രണ്ടാമനായിരുന്ന ജയരാജൻ ബന്ധു നിയമന വിവാദത്തിൽപ്പെട്ടതും പിന്നീടുണ്ടായ ചില പ്രസ്താവനകളിലും പിണറായിക്ക് ജയരാജനോട് അപ്രീതിയുണ്ടാക്കി. ഇതാണ് പിന്നീട് ജയരാജനോടുള്ള അവഗണനയ്ക്ക് വഴിവെച്ചത്.
പാർട്ടി കോൺഗ്രസ് കണ്ണൂരിൽ നടന്നപ്പോൾ അതിന്റെ ചുക്കാൻ ഇ പി ജയരാജനായിരുന്നു. ആരോഗ്യപരമായ കാരണങ്ങളാൽ രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കുന്നു എന്ന് പറഞ്ഞ ജയരാജൻ വീണ്ടും സജീവമായി. എന്നാൽ പാർട്ടി സെക്രട്ടറി സ്ഥാനം ലഭിക്കാതെ വന്നതോടെ ജയരാജൻ നിരാശനായി. മന്ത്രിസ്ഥാനത്ത് നിന്നും മാറിയ ഗോവിന്ദൻ MLA സ്ഥാനത്ത് നിന്നും രാജിവെക്കണമെന്നും തളിപ്പറമ്പ് സീറ്റിൽ നിന്നും മത്സരിക്കണമെന്നും ജയരാജൻ ആവശ്യമുന്നയിച്ചെങ്കിലും അതൊന്നും പിണറായി അംഗീകരിക്കാൻ തയ്യാറായില്ല. ഇതിനിടയിലാണ് മകന്റെ ഉടമസ്ഥതയിലുള്ള കണ്ണൂരിലെ വൈദേകം റിസോർട്ടുമായുള്ള വിവാദം പാർട്ടിയിൽ വലിയ വിവാദമായി ഉയർന്നു വന്നത്. ഇതോടെ ജയരാജൻ വലിയ പ്രതിരോധത്തിലായി. ഇതോടെ പാർട്ടിയിൽ ഒറ്റപ്പെട്ട ജയരാജൻ ഒറ്റയാനായാണ് പിന്നീടുള്ള നിലപാടുകൾ കൈക്കൊണ്ടിരുന്നത്. pinarayi vijayan ന്റെ മകൾ ഉൾപ്പെട്ട കരിമണൽ കേസിലും മറ്റും ഇ പി എടുത്ത നിലപാടുകൾ വിഷയം കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നതിന് കാരണമായെന്നാണ് പാർട്ടി വിലയിരുത്തിയത്. ഏറ്റവും ഒടുവിൽ വൈദേകം റിസോർട്ടിന്റെ നടത്തിപ്പ് BJPയുടെ തിരുവനന്തപുരം സ്ഥാനാർത്ഥിയും കേന്ദ്രമന്ത്രിയുമായ rajeev chandrasekhar ന്റെ നിയന്ത്രണത്തിലുള്ള കമ്പനിയെ ഏൽപ്പിച്ചെന്ന വിവാദവും BJP സ്ഥാനാർത്ഥികളെല്ലാം നല്ല സ്ഥാനാർത്ഥികളാണെന്ന പ്രസ്താവനയും BJPയും LDFും തമ്മിലാണ് കേരളത്തിൽ മത്സരിക്കുന്നതെന്നുമുള്ള അഭിപ്രായ പ്രകടനവുമെല്ലാം CPMന് ഏറെ ദോഷം ചെയ്യുന്നതായിരുന്നു. കോൺഗ്രസ് നേതാക്കൾ പലരും BJPയിൽ പോവുമെന്നും ഇടത് സ്ഥാനാർത്ഥികൾക്ക് മാത്രമേ വിശ്വാസ്യതയുള്ളൂവെന്നുമുള്ള CPMന്റെ ന്യായവാദങ്ങൾക്ക് വലിയൊരു തിരിച്ചടിയായി മാറുകയാണ് ജയരാജനെ കുറിച്ചുള്ള വെളിപ്പെടുത്തൽ. BJPയുമായി ചർച്ച നടത്തിയെന്ന വിവരം നേരത്തെ ചില നേതാക്കൾ വെളിപ്പെടുത്തിയിരുന്നു. CPM നേതാക്കളായ ചിലർ ഈ പാർലമെന്റ് തിരഞ്ഞെടുപ്പിനു ശേഷം BJPയുമായി സഹകരിക്കുമെന്നും കേരളത്തിൽ വലിയൊരു രാഷ്ട്രീയ മാറ്റത്തിന് കളമൊരുങ്ങുകയാണെന്നും BJP നേതൃത്വം പറഞ്ഞുകൊണ്ടിരിക്കെയാണ് അതിന് നേതൃത്വം കൊടുത്തത് ജയരാജനാണെന്ന വെളിപ്പെടുത്തൽ പുറത്തുവരുന്നത്. ഇതോടെ CPM നേതൃത്വവും ഏറെ പാടുപെടേണ്ടി വരും. EP Jayarajan കറകളഞ്ഞ കമ്മ്യൂണിസ്റ്റാണെന്നും ഒരിക്കലും BJP പാളയത്തിലേക്ക് പോവില്ലെന്നും BJP അസത്യം പ്രചരിപ്പിക്കുകയാണ് എന്നൊക്കെയുള്ള പ്രസ്താവനകൾ ഉടൻ വരുമെങ്കിലും തിരഞ്ഞെടുപ്പിന് 2 ദിവസം മാത്രം അവശേഷിക്കെ എങ്ങനെയാണ് ഈ വിഷയത്തെ രാഷ്ട്രീയമായി പ്രതിരോധിക്കുമെന്നതിൽ CPMനും വ്യക്തതയില്ല. EP BJP നേതാക്കളെ കാണാനായി ഡൽഹിയിൽ പോയതിന്റെ തെളിവുകളടക്കം നന്ദകുമാർ വെളിപ്പെടുത്താനുള്ള നീക്കവും നടക്കുന്നുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ EP Jayarajan കൂടുതൽ പ്രതിരോധത്തിലാവുകയാണ്. ഒപ്പം CPMോ.